JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത് സൂപ്പറാടാ നീ സൂപ്പറാടാ എൻ്റെ ചക്കര കുടം തൊട്ട് നോക്കിയ സൂപ്പറാടാ, ആ ഒരു പാട്ടിലാണ് എല്ലാവരും ഉറക്കമെഴുന്നേൽക്കുന്നത്. ആര്യൻ അക്ബറിൻ്റെയും അഭിലാഷിൻ്റെ അടുത്തൊരു പരാതി പറയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ മാങ്ങാണ്ടി മോറൻ, മാങ്ങാണ്ടി മോറൻ, മാങ്ങാണ്ടി എന്നൊക്കെ നമ്മുടെ ആദിലും നൂറയും കൂടി അവനെ വിളിച്ചു എന്നുള്ളതാണ് അവൻ്റെ ഒരു പരാതി. അപ്പം അത് അക്ബറിൻ്റെ അടുത്ത് പറയാണ് ആര്യൻ, ഞാനൊന്നില്ലെങ്കിൽ ഒരു കമ്പനിയുടെ CEO ആയിരുന്നില്ലേ, എന്നിട്ട് എന്നെ ഇങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? ഈ മാംഗോ ജ്യൂസിൻ്റെ മറ്റേ ബോട്ടിൽ ടാസ്കിൽ മാംഗോ ജ്യൂസിൻ്റെ ഓണറായിരുന്നല്ലോ അവൻ, അതുകൊണ്ടാണ് നൂറയും ആദിലും കൂടി അങ്ങനെ വിളിച്ചിട്ടുള്ളത്. അപ്പം നൂറ അതിലെ പോകുന്നുണ്ടായിരുന്നു. നൂറാനെ വിളിച്ചിട്ട് അഭിലാഷ് ചോദിക്കും, ഇവനെ മാങ്ങാണ്ടി മോറെന്ന് വിളിക്കണ്ടല്ലോ, അപ്പം പരാതിയുമായിട്ട് വന്നേക്കാണ്, അപ്പം നിങ്ങൾക്കത് ഒന്ന് വിളി നിർത്താൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. നൂറ പറഞ്ഞു, ഞാൻ മാത്രമല്ല ഇവിടെ കുറേ പേര് വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആര്യം പറഞ്ഞു, എന്നെ മാങ്ങാണ്ടി മോറെന്ന് വിളിക്കരുത്, വേണമെങ്കിൽ മാങ്ങാന്ന് വിളിച്ചോളാം എന്ന്. അപ്പോൾ നൂറ പറഞ്ഞു, എന്നാൽ അണ്ടിയില്ലാത്ത മാങ്ങ എന്ന് വിളിക്കാം. അപ്പോൾ അക്ബർ പറഞ്ഞു, അതിനേക്കാളും ഭേദം നേരത്തെ വിളിച്ചിരുന്നില്ല. അങ്ങനെ പറഞ്ഞ ആ ഒരു സംഭവം കഴിഞ്ഞു. പിന്നത്തെ പ്രശ്നം സ്ഥിരം പല്ലവി തന്നെ. നെവിൻ പഞ്ചസാര ചോദിച്ചു, ലക്ഷ്മി അത് കൊടുത്തില്ല. അതായത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പഞ്ചസാര ചോദിക്കുമ്പോൾ അത് കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. അതിനെ ചൊല്ലിയിട്ട് നെവിൻ്റെ ഒരു പ്രതിഷേധവും കാര്യങ്ങളും. എന്നിട്ട് ആര്യനെ കൊണ്ട് അവനത് എടുപ്പിച്ചു, എന്നിട്ട് പഞ്ചസാര ഇട്ട് അവൻ കുടിച്ചു. സംഭവം ലക്ഷ്മി പറഞ്ഞതിൽ ഒരു പോയിന്റ് ഉണ്ട്. ഒരു മണിക്കൂർ ഇടവിട്ടിട്ട് ഇവന് ചായ വേണം, അപ്പം അതിലേക്ക് പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും അതുപോലെ കൊടുക്കാൻ പറ്റില്ലല്ലോ ഷുഗർ. അപ്പം അതാണ് വിഷയം. പിന്നെ ഹൗസിൽ നടന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞത് ഷാനവാസും ബിന്നിയും കൂടിയിട്ടുള്ള ഒരു ഫൈറ്റാണ്. അതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് ചപ്പാത്തി എടുത്തു വെച്ചില്ല, കൂടുതൽ ചപ്പാത്തി എടുത്തു വെച്ചില്ല എന്നുള്ളതാണ്. അപ്പം ബിന്നി പറയണത്, നിൻ്റെ വീട്ടുകാരൊന്നല്ല ഭാര്യയൊന്നല്ല ഷാനവാസിന് ഇവിടെ ഫുഡ് മാറ്റി വയ്ക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ സമയത്ത് വന്ന് കഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയണത് അത് ഒരു ക്യാപ്റ്റനാണെങ്കിൽ ഉത്തരവാദിത്തോട് കൂടിയിട്ട് എടുത്തു വെക്കണം, പണിയെടുക്കാത്തത് കൊണ്ട് തിന്നാൻ മാത്രം വന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ പണിയെടുത്തതാണ്, സംഭവം ശരിയാട്ടോ, ഷാനവാസ് അതിനകത്ത് പണിയെടുത്തിട്ടുണ്ട്. സബോളയും ഇതൊക്കെ അവൻ ആള് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബിന്നി പറഞ്ഞത് ചപ്പാത്തിക്ക് കുഴക്കാൻ. അപ്പോൾ ആ സംഭവം അനീഷ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതവിടെ വെച്ചിട്ട് ആൾ ചപ്പാത്തി കുഴച്ചു. അപ്പോൾ ആൾ പണിയെടുത്തിട്ടില്ല എന്ന് പറയുന്നത് വെറുതെയാണ്, ആൾ പണിയെടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരു മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവും നെഗറ്റീവും പറയലാണ്. ഇപ്പോൾ ഒരാൾ ഹൗസിനുള്ളിൽ വന്നിട്ട് ആദ്യം പോസിറ്റീവായിരുന്നു, ഇപ്പം നെഗറ്റീവായി. ആദ്യം നെഗറ്റീവായിരുന്ന ആൾ ഇപ്പോൾ പോസിറ്റീവായി. അപ്പോൾ അതിൽ പേര് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് പേരുടെ പേര് പറയണം. അതിൽ കൂടുതൽ ആൾക്കാരും പറഞ്ഞത് ബിന്നിയുടെ പേരാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഷാനവാസ് കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഫുഡിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷാനവാസിന് ചപ്പാത്തി വിചാരിച്ച പോലെ കിട്ടിയില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ബിന്നീനെയാണല്ലോ കൂടുതൽ പേര് പറഞ്ഞത്, ഇപ്പോൾ പോസിറ്റീവാണ്. ബിന്നി കയറി വന്നപ്പോൾ ഒരു ഗ്രൂപ്പിലൊക്കെ പെട്ട് വളരെ മോശം കളിയായിരുന്നു, ഇപ്പോൾ നല്ല നല്ല ക്ലിയറായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നീനെയാണ് എല്ലാവരും കൂടുതൽ ആൾക്കാർ പറഞ്ഞ പേര് ബിന്നീനെയാണ്. ഇപ്പോൾ വീട്ടിൽ ആക്റ്റീവായിട്ട് സംസാരിക്കുന്നത് ബിന്നിയാണെന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ ഒക്കെ ഒരു ആർജവം ഉൾക്കൊണ്ടിട്ടായിരിക്കാം ബിന്നി ഇന്ന് ഫയറായിട്ട് ഷാനവാസിൻ്റെ അടുത്ത് നിന്നത്. പക്ഷെ അത് കുറച്ച് റോങ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ അനീഷും ആദിലും തമ്മിലുള്ള പ്രശ്നം ആരംഭിക്കുന്നത്. ബിന്നിയും അനുമോളും നൂറയും ആദിലും കൂടിയിട്ട് ബെഡ്റൂമിനകത്തിരിക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് അനീഷ് വരുന്നു. എനിക്ക് തോന്നുന്നത് ലക്ഷ്മിയാണ് അനീഷിനെ പറഞ്ഞു വിട്ടതെന്നുള്ളതാണ്. ലക്ഷ്മി ആയിരിക്കും. എന്ന് വെച്ചാൽ ലക്ഷ്മി കുക്കിങ്ങിന് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ലഞ്ച് റെഡിയാക്കാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് പാത്രം വേണം തോന്നുന്നു. അതിന് അനീഷിന് ചെറുതായിട്ട് പുഷ് ചെയ്തിട്ടുണ്ടാവാം. അപ്പം അനീഷ് ആദിലയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രങ്ങൾ ഇതുവരെ കഴുകി വെച്ചിട്ടില്ല, അപ്പം ഇപ്പം തന്നെ കഴുകി വെക്കണം, ഇപ്പം തന്നെ കഴുകി വെക്കണം, ഇപ്പം തന്നെ കഴുകി വെക്കണം എന്ന് പറഞ്ഞു പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് ആദിലയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. ഒരു കാര്യം റിപ്പീറ്റ്ലി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്കത് ശരിയാവില്ല, അവൾ പിന്നെ അത് ചെയ്യില്ല, പിന്നെ ഭയങ്കര ദേഷ്യം കൂടും. അത് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇതേ സെയിം സംഭവം മുൻപും ഒരു രാത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ജയിലിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ ഇതേപോലെ തന്നെ അനീഷ് വന്നിട്ട് പാത്രം കഴുകാൻ പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വരില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കഴുകി വെക്കാം എന്ന് പറഞ്ഞപ്പോൾ അനീഷിന് പറ്റില്ല, ഇപ്പം തന്നെ കഴുകണം എന്നുള്ള ലെവലിൽ. അതേ സെയിം റിപ്പീറ്റാണ് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ പഠിച്ചത്. അപ്പോൾ അങ്ങനെ ആദിലെ അനീഷും കൂടിയിട്ടുള്ള ഒരു വിഷയം അനീഷ് വന്നിട്ട് പറഞ്ഞിട്ട് പോകും, ഇതൊന്ന് കഴുകി വെക്കൂ. പക്ഷേ ആദില സംഭവിക്കില്ല. അപ്പോൾ കൂടെയുള്ള ബിന്നിയും അനുമോളൊക്കെ പറയുന്നുണ്ട്, അവൾ വന്നോളും, അവൾ വന്ന് ചെയ്യും, അനീഷേട്ട ഇപ്പം പോയിക്കോ പറഞ്ഞു. പക്ഷേ അനീഷ് പോവില്ല, അനീഷ് ഇവളെയും കൊണ്ടേ പോകുന്നുള്ള ലെവലിൽ നിന്നിരുന്നത്. അപ്പോൾ ആദില പറഞ്ഞു, ഇപ്പോൾ ഇവിടുന്ന് പോയില്ലെങ്കിൽ നിങ്ങളുടെ ഇതൊക്കെ പറക്കും എന്നൊക്കെ പറയും. അനീഷ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രം കഴുകി വെക്കുന്നത് ഇവൾക്കൊരു തോട്ട് വന്നു.
അതേപോലെ തന്നെ അനീഷ് പോകുമ്പോൾ പറഞ്ഞു, ഞാൻ വേണ്ട, ആദിലൊന്നും ചെയ്യണ്ട, ഞാൻ തന്നെ പാത്രം കഴുകിക്കോളാം. അപ്പോൾ ഓൾറെഡി ഒരു ഇതായി, ഞാൻ ചെയ്യാന്ന് പറഞ്ഞു, ഇയാളത് സമ്മതിക്കണില്ല, ഇയാൾ പറഞ്ഞ അപ്പം തന്നെ സ്പോട്ടിൽ ചെയ്യണം. അപ്പം അങ്ങനെയുള്ള ഒരു ഈഗോ മുളച്ചതായിരിക്കും അവിടെ, ഒരു ഈഗോ സംഭവം ക്ലാഷ് അടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവള് എഴുന്നേറ്റിട്ട് അനീഷിൻ്റെ പുതപ്പും പില്ലോയൊക്കെ വലിച്ച് ഫ്ലോറിൽ കൊണ്ടിടുന്നു. എന്നിട്ട് കിച്ചണിലോട്ട് കയറി ചെല്ലുന്നു. അപ്പോൾ അനീഷ് അവിടെ പാത്രം കഴുകുന്നുണ്ടായിരുന്നു. അനീഷ് പാത്രം കഴുകുമ്പോൾ ആദില പറഞ്ഞു, വേണ്ട കഴുകണ്ട, ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞു. മാറ്, ഓവറാക്കണ്ട, അങ്ങനെയൊക്കെ സംസാരിക്കുകയാണ് ചെയ്തത്. അനീഷ് മാറില്ല, കുഴപ്പമില്ല, ഞാൻ കഴുകിക്കൊണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പോൾ ആദില പറയും, ഇല്ല ഞാൻ കഴുകാം, ഓൾറെഡി ഞാനിതിനെ ഒരു എപ്പിസോഡ് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്നും എടുത്ത് കണ്ടോളൂ. പാത്രം ഇങ്ങനെ വലിച്ചെറിയണു, സ്പൂണൊക്കെ ശരിക്ക് പറന്നുപോയി, കിച്ചണിൻ്റെ ഫ്ലോറിൽ നിലത്ത് എടുക്കുന്നുണ്ടായിരുന്നു സോപ്പും പതയൊക്കെ ആയിട്ട്. അപ്പോൾ അനീഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഷാനവാസ് അതിൽ കയറി ഇടപെടും. അപ്പോൾ അവിടെയുള്ളവരൊക്കെ ചോദിക്കും, എന്താ അവിടെ പ്രശ്നം? അതിന് മുമ്പായിട്ട് ആദില അങ്ങനെ വെള്ളം ഇട്ടിട്ട് അടിച്ചിട്ട് അതിൻ്റെ സോപ്പും വെള്ളം അനീഷിൻ്റെ മുഖത്തോട്ടൊക്കെ സ്പ്രേ ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷം ഷാനവാസ് ഇടപെടും. എന്താ അവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദില പറയും, ഇയാൾക്ക് കടി, അങ്ങനെയാണ് പറയുക. ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അയാൾ ചങ്ക് പൊട്ടിയിട്ട് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞതാണ്, അവിടെ വന്ന് നിന്റെ അടുത്തൊക്കെ സംസാരിച്ചതാണ്, വന്നിട്ട് പാത്രം കഴുകാൻ. അപ്പോഴൊന്നും പറ്റാണ്ട് ഇപ്പം എന്തിനാ നീ ഇങ്ങോട്ടേക്ക് കയറി വന്നതെന്ന് ചോദിക്കുന്നു. ഇതിലിപ്പോൾ അനീഷ് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, കിച്ചൺ ടീമിനോട് എനിക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അപ്പോൾ അവർക്ക് ലഞ്ചിന് മുമ്പ് പാത്രങ്ങൾ കഴുകി കൊടുക്കണം. അപ്പോൾ ആദില പറയുന്നത് താൻ പോടോ, താൻ ഓവർ ഷോ എടുക്കണതാണ്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ കഴുകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം തന്നെ കഴുകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയുള്ള രീതിയിലാണ് ആദില സംസാരിച്ചിരുന്നത്. ലൈവ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും അത്. എപ്പിസോഡിൽ അതിൻ്റെ മെയിൻ സംഭവം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിനകത്ത് തെറ്റ് എന്ന് പറയാനായിട്ട് ഇപ്പോൾ ആദിലേരെ തെറ്റ് 100% നമുക്ക് പറയാൻ സാധിക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷ അവിടെ പോയിട്ട് ഓൾറെഡി വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ വരണം എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ഒരു ഈഗോ അവിടെ ഉദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് ആളുടെ ബെഡ്ഷീറ്റൊക്കെ വലിച്ചെറിഞ്ഞത് ആദിലയുടെ തെറ്റ്. ആദില ഇവിടെ വന്നിട്ട് ഇയാളുടെ മേത്തേക്ക് വെള്ളം വലിച്ചെറിഞ്ഞ് വെള്ളം തെറിപ്പിച്ചതും പാത്രം വലിച്ചെറിഞ്ഞതൊക്കെ ആദിലയുടെ തെറ്റ്. ഇപ്പം ഇവിടെ വന്നിട്ട് ഇയാളോട് മാറാൻ പറഞ്ഞപ്പോൾ ഇയാൾ മാറിയില്ല, അപ്പം അത് അയാളുടെ തെറ്റ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകളുണ്ട്. ഷാനവാസ് എന്നിട്ട് അതിനകത്ത് സംസാരിച്ച് അങ്ങനെ എല്ലാവരും കൂടിയ പ്രശ്നം തീർക്കും. ആദില എന്നിട്ട് പാത്രം കഴുകുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് പറയാണ്, നിലവിലെ ബോട്ടിൽ ടാസ്ക്, വീക്ക്ലി ടാസ്ക് അത് റദ്ദാക്കി എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് സംസാരിച്ചത്. അത് ബിഗ് ബോസ് ശരിക്കും മടുത്തിട്ടുണ്ട് ഇവറ്റങ്ങളെ കൊണ്ട്. ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ കുളമാക്കാം എന്നുള്ളതാണ് ഇവരുടെ ഒരു ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൂടെ നിന്നെങ്ങനെ ശരിയാക്കാം, അതല്ലേ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നേരെ തിരിച്ചാണ് ഉണ്ടായത്. ഇവിടെ കുളമാക്കാം, ടാസ്ക് എങ്ങനെ എനിക്ക് കിട്ടിയില്ല അപ്പം നിനക്കും കിട്ടണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ടാസ്ക് കൊളാക്കലായിരുന്നു ഇവിടെ നടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ടാസ്ക് റദ്ദാക്കി. അപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടല്ലോ, അപ്പോൾ അത് വേണ്ട എന്ന് ചോദിക്കുകയാണ് ബിഗ് ബോസ്. അപ്പോൾ അത് വേണമെന്ന് പറയുന്നു. അങ്ങനെ ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ട് വേറൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുക്കാമെന്ന് പറയാണ്. അപ്പോൾ ആ ടാസ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഷാനവാസ് ആദിലേരുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തതും ശരിയല്ല. അപ്പം നൂറ പറയുന്നുണ്ട്, മോള് വലിച്ചെറിഞ്ഞതൊക്കെ വളരെ തെറ്റായിപ്പോയി. അപ്പം അങ്ങനെ അതിൽ റിഗ്രറ്റായിട്ടാന്ന് തോന്നുന്നു ആദില പറയണു, എനിക്ക് അയാളുടെ കോയിനൊന്നും വേണ്ട. മറ്റേ ജിത്തു ജോസഫ് വന്നപ്പോൾ ഒരു കോയിൻ കൊടുത്തേൽ ഇവന് കോയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു അനീഷിന്. അത് ആദില അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം അത് ഷാനവാസിന് കൊടുക്കുകയാണ് അവൾ ചെയ്തത്. എനിക്കയാളുടെ കോയിനൊന്നും വേണ്ട, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്നുള്ള രീതിയിൽ ഷാനവാസിന് കൊടുക്കുന്നു. ഷാനവാസ് ഇതിനകത്ത് ഇറങ്ങി കളിക്കുന്നുണ്ട്. അതുപോലെ അന്നു ഇറങ്ങി കളിച്ചിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റാണ് കിട്ടുക. അപ്പോൾ അതിൽ നിന്ന് ഇത്ര ചോക്ലേറ്റ് ഇവന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കണ്ടുപിടിച്ച് തരാമെന്നാണ് അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. കമ്മീഷൻ വാങ്ങിയിട്ടുള്ളൊരു മധ്യസ്ഥ ചർച്ചയിലിരിക്കുന്ന ഒരു സംഭവമാണത്. അപ്പോൾ അത് ആദില എന്നിട്ട് കോയിൻ നമ്മുടെ ഷാനവാസിന് കൊടുക്കുകയാണ് ചെയ്തത്. അഭിലാഷ് പറയണതാണ്. പിന്നെ നെവിൻ മറ്റേ ബോട്ടിൽ ടാസ്കിൻ്റെ ഇടയിൽ വെള്ളം അനീഷിൻ്റെ മുഖത്തേക്ക് ഒഴിച്ചു എന്നുള്ളതാണ്. അത് പറഞ്ഞപ്പോൾ നെവിൻ വന്നിട്ട് പറയുന്നുണ്ട്, അത് എൻ്റെ ഗെയിമാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് കുപ്പി കൊണ്ടുവന്നില്ല? അപ്പം അഭിലാഷ് പറയുന്നത്, എനിക്ക് നിൻ്റെ അടുത്തേക്ക് കുപ്പി കൊണ്ടുവരാൻ താല്പര്യമില്ല. എന്നിട്ട് അഭിലാഷ് പറയുന്നുണ്ട്, നിനക്ക് കുപ്പി കൊണ്ടുവരാഞ്ഞത് എന്താണെന്ന് നിനക്കറിയോ? നിനക്ക് കുപ്പി ഞങ്ങൾ കൊണ്ടുവന്ന് തന്നാൽ തന്നെ അവിടുന്ന് ഒരു കോയിൻ കിട്ടിയാലും നീ അത് ഞങ്ങൾക്ക് തരണമെന്നില്ല, നീ അത് തരത്തൂല എന്നറിയാം. അപ്പം നെവിൻ പറയണ്ടേ, അപ്പം നിങ്ങൾക്ക് എന്നെ ഭയമുണ്ട്, എൻ്റെ ഗെയിമിൽ നിങ്ങൾക്ക് എന്നെ ഭയമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയാം, നേരത്തെ നെവിനായിരുന്നെങ്കിൽ ആ ഒരു ടാസ്ക് നല്ല രീതിയിൽ കംപ്ലീറ്റും ചെയ്താനെ നീ കോയിനും എടുത്തേനെ. പക്ഷേ ഇപ്പോഴത്തെ നെവിൻ വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലാണ് അഭിലാഷ് സംസാരിച്ച് അവസാനിപ്പിക്കുന്നത്. പിന്നെ ജിസേല് അനീഷിന് പാത്രം കഴുകാൻ പഠിപ്പിക്കുകയാണ്, സ്റ്റെപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് സ്റ്റെപ്പിട്ട് പാത്രം കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജിഷിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ടാസ്ക് ലെറ്റർ കൊടുക്കുക. ആദ്യം നൂറയ്ക്കാന്ന് തോന്നുന്നു കൊടുത്തത് ലൈവിൽ. എനിവേ എന്തെങ്കിലോട്ടെ. എന്നിട്ട് നൂറയ്ക്ക് അത് ഇംഗ്ലീഷ് മലയാളം വായിക്കാറിയില്ല എന്ന് പറഞ്ഞപ്പോൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. എനിവേ അങ്ങനെ പണിക്കുപ്പി ടാസ്ക്, നേരത്തെ പറഞ്ഞില്ലേ കണ്ണുപൊത്തി കളി, ആ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്ന ആൾക്കാർ, ഇപ്പം ബിഗ് ബോസിനെ പ്രതിനിധീകരിച്ചിട്ട് മൂന്ന് ആൾക്കാർ, മൂന്ന് മാസ്ക് വെച്ചിട്ടുള്ള മൂന്ന് ആൾക്കാരുണ്ടാവും. ഇവർ വട്ടത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പേരുകളൊക്കെ ഒരു ബോക്സിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ നിന്ന് അവർ ഒരു പേരെടുക്കും. ഇപ്പോൾ നൂറാന്നാണ് പേരെടുത്തതെങ്കിൽ ആ പേരുള്ള വ്യക്തിനെ നോട്ട് ചെയ്യുക. ഇപ്പം നൂറാന്ന് എടുത്തു, അപ്പോൾ ആ പേര് നോട്ട് ചെയ്തു. ഇവർ റൗണ്ടിലാണ് ഇരിക്കുന്നത്. ഇവരുടെ മുമ്പിൽ ഒരു ടേബിളുണ്ട്. അങ്ങനെ ഇവർ റൗണ്ടിലിരിക്കുകയാണ്. ഇവർക്ക് ബ്ലൈൻഡ്സ് വെച്ച് കൊടുക്കും. ഈ വന്ന മുഖംമൂടിധാരികൾ എല്ലാവർക്കും ബ്ലൈൻഡ്സ് വയ്ക്കും. ടാസ്ക് തുടങ്ങുമ്പോൾ ഇവർ ഇവരെ റൗണ്ട് ചെയ്യും. ഈ മുഖംമൂടിധാരികൾ ഇവരെ റൗണ്ട് ചെയ്യും. റൗണ്ട് ചെയ്യുമ്പോൾ ബൂട്ടിൻ്റെ സൗണ്ടും വോയിസ് ഓവറിൽ ബിഗ് ബോസ് ഇടും. അപ്പോൾ ബൂട്ടിൻ്റെ സൗണ്ടും ഉണ്ടാവും. അപ്പോൾ ഇവരിങ്ങനെ റൗണ്ട് ചെയ്യണതിൻ്റെ ഇടയിൽ ഒരാളുടെ ബ്ലൈൻഡ്സ്, അതായത് നേരത്തെ നമ്മൾ ഈ നറുക്കിട്ട് കിട്ടിയ ആ പേരുള്ള വ്യക്തി ഉണ്ടല്ലോ, ഇപ്പം നൂറ, അപ്പം നൂറയുടെ ബ്ലൈൻഡ്സ് മാസ്ക് ഊരും. നൂറ ആരും കാണാണ്ട്, അതായത് ആരും കേൾക്കാണ്ട്, ആരും കാണില്ല, എല്ലാവരും ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണല്ലോ. ഇപ്പം സൗണ്ട് ഉണ്ടാക്കാണ്ട് മെല്ലെ പോയിട്ട് ഈ കുപ്പി നൂറയ്ക്ക് ഇഷ്ടമുള്ള ഒരാളുടെ മേല്, ഒരാളുടെ മുമ്പിൽ കൊണ്ട് വെക്കാം ഒരു ടേബിളിൽ. എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കാണ്ട് നൂറ ഈ എവിടുന്നാണോ എഴുന്നേറ്റ് വന്നത് അവിടെ തന്നെ പോയിരിക്കണം. അതിനുശേഷം ഈ ബിഗ് ബോസ് ഈ നേരത്തെ പറഞ്ഞ ബൂട്ടിൻ്റെ വോയിസ് ഓവർ ഉണ്ടല്ലോ, അത് നിർത്തും. അപ്പോൾ എല്ലാവരും ബ്ലൈൻഡ്സ് വരിക. അപ്പോൾ നൂറ ജിസേലിൻ്റെ മുമ്പിലാണ് ഈ ബോട്ടിൽ വെച്ചിരുന്നതെങ്കിൽ ജിസേല് എഴുന്നേറ്റിട്ട് ഈ ബോട്ടിൽ ആരാണ് തൻ്റെ മുമ്പിൽ വെച്ചതെന്ന് പറയണം. ഇതാണ് ടാസ്ക്. ഗെയിം തുടങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് ഔട്ടായി ഔട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും ചെറുതായിട്ട് ഇതിനകത്ത് കള്ളക്കളി എടുക്കുന്നുണ്ടെന്നാണ് അവിടെ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നെവിനെ കണ്ടുപിടിച്ചു. ആര്യം വന്നിട്ട് നെവിൻ കുപ്പി ആര്യൻ്റെ മുമ്പിൽ വെച്ചിട്ട് പോയി. ആര്യൻ കറക്റ്റായിട്ട് അത് നെവിനാണെന്ന് പറയുകയും ചെയ്തു. നെവിൻ പോകുമ്പോൾ പറഞ്ഞു, ആര്യ നീ റോങ് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത് പറയാണ്. ഇതേ സംഭവം ഈ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ബിന്നിയും പറയുന്നുണ്ട്, എനിക്ക് നെവിൻ്റെ ആ സംഭവത്തിൽ കാണാമായിരുന്നു എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്ക് ഇവിടം വരെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് അത് കാണാൻ പറ്റും. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇപ്പം ഇത്ര മീറ്റർ പരിസരത്ത് കാലിൻ്റെ ഒരു ഇത് ഘടന നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ആരും കണ്ടുപിടിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഗെയിമിൻ്റെ പകുതിയിലെത്തുമ്പോൾ ഇവരെ തിരിച്ചു നിർത്തുന്നുണ്ട് ബിഗ് ബോസ്. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരെ പുറകിലോട്ട് തിരിച്ചിരുത്തും.
അങ്ങനെ ലാസ്റ്റ് ആവണത് ബിന്നി, അക്ബർ, നൂറ. നൂറയുടെ പേര് തിരഞ്ഞെടുത്തിട്ട് നൂറ മെല്ലെ കുപ്പി പോയിട്ട് ബിന്നിയുടെ ബാക്കിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെ ബിന്നി വന്നിട്ട് ഇത് കണ്ടുപിടിക്കാൻ നോക്കും. കണ്ടുപിടിക്കാൻ നോക്കണേൽ നൂറയുടെ കൈ കൊടുക്കും. അപ്പം ബിന്നി ഡോക്ടറാണല്ലോ, അപ്പോൾ പറയും പൾസ് റേറ്റ് കുറച്ച് കൂടുതലാണോ എന്നൊരു ഡൗട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അക്ബറിൻ്റെ അടുത്ത് പറയും എന്താ ഭാവം എന്നൊക്കെ ചോദിക്കുമ്പോൾ അക്ബർ പറയും സ്ഥായി ഭാവം എന്ന് പറയും, ഒരു മാറ്റമില്ല. ലാസ്റ്റ് ബിന്നി നൂറയുടെ പേരാണ് പറയാം. അങ്ങനെ നൂറ അതിൽ നിന്നും ഔട്ടാവും. പിന്നെ രണ്ടുപേരാണ്. അപ്പോൾ രണ്ടുപേരെ വെച്ചിട്ട് ഈ ഒരു ടാസ്ക് മുന്നോട്ട് പോവില്ല. പിന്നെയുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൺക്ലൂഷൻ വരുന്നത് കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം രണ്ടുപേരും. അതിലെ കണ്ണിങ്ങനെ പിടിച്ചിരുന്നിട്ട് ആരുടെ കണ്ണാണ് ഇങ്ങനെ ബ്ലിങ്ക് ആവണതൊന്നും പ്രശ്നമില്ല കേട്ടോ. ചെറിയ രീതിയിൽ ഇങ്ങനെ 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 അടയാണ്ട് ബ്ലിങ്ക് ആവണതൊന്നും വിഷയമല്ല. പക്ഷെ കണ്ണടയാൻ പാടില്ല. അങ്ങനെ ഇവർ തമ്മിൽ തമ്മിൽ നോക്കിയിരിക്കുകയാണ്, അക്ബറും ബിന്നിയും. അപ്പോൾ ഒനിയിലും അഭിലാഷാണ് റഫറി. ഇവരുടെ ഇത് തീരുമാനിക്കുന്നത്, വിധി നിർണ്ണയിക്കുന്നത് ഇവരാണ്. ഒനിയിൽ ബിന്നിയുടെയാണ് നോക്കുന്നത്, അഭിലാഷ് അക്ബറിൻ്റെ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് നോക്കുകയാണ്. അതിൽ ഫസ്റ്റത്തേൽ അക്ബർ പോവും. മൂന്ന് കളിയാണുള്ളത്. അക്ബർ കണ്ണടച്ചു എന്ന് പറയും. അക്ബർ അത് ആക്സെപ്റ്റ് ചെയ്യില്ല. ഞാൻ കണ്ണടയ്ക്കാനായിട്ട് മുമ്പ് ബിന്നി കണ്ണടച്ചു എന്നാണ് പറഞ്ഞത്. ബട്ട് അവർ അക്ബർ പറയുന്ന കണ്ണട ഇങ്ങനെ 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 വരുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അടയണം, അതാണ് പ്ലേ. ശരിക്കും ഹിന്ദി ബിഗ് ബോസിലുണ്ട്. ഹിന്ദി ബിഗ് ബോസിൽ നല്ല രസമായിരുന്നു അത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ആണും ഒരു പെണ്ണാണ് വന്നത്. അപ്പോൾ അവർ കണ്ണിൽ കണ്ണിൽ നോക്കിയിട്ടിരിക്കുമ്പോൾ ഒരു ചിരിയും അങ്ങനെയുള്ള ഒരു റൊമാൻറ്റിക് സോങ്ങൊക്കെ വെച്ചിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു ഹിന്ദി ടാസ്ക് കാണാൻ. രണ്ടാം വട്ടം അക്ബറിൻ്റെ കണ്ണടയും, അത് കറക്റ്റായിട്ട് അവൻ സമ്മതിക്കും, ശരി എൻ്റെ കണ്ണടഞ്ഞു. അങ്ങനെ ബിന്നി വിജയിക്കുകയാണ്. ബിന്നിക്ക് ഇത് ഇമ്മ്യൂണിറ്റി കൊടുക്കും ബിഗ് ബോസ്. 70 ദിവസം വരെയാണെന്ന് തോന്നുന്നു. 70 ദിവസം വരെ അവൾക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവും. എന്ന് വെച്ചാൽ അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ ഫ്രീ ആണ്. ഈ ആഴ്ച കടന്നു കിട്ടണം, എന്നാലേ അടുത്ത ആഴ്ച നോമിനേഷൻ ഫ്രീ ആവുള്ളൂ. അപ്പോൾ ഈ ആഴ്ച കടന്നു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നോമിനേഷൻ ഫ്രീ ആയി. പിന്നെ മൈജിയുടെ ഒരു സ്പോൺസർ ടാസ്ക്കാണ് ഉണ്ടായിരുന്നത് എപ്പിസോഡിൽ. മൈജിയുടെ സ്പോൺസർ ടാസ്ക്, അത് താഴെ കുറേ പിക്കുകൾ ഉണ്ടാവും, താഴെ കുറേ പിക്ചറുകളുണ്ട്. അപ്പോൾ ഇവർ നിൽക്കേണ്ടത് സ്ക്രീനിൻ്റെ അടുത്താണ്. ആ സ്ക്രീനിൽ ഒരു പിക്ചർ തെളിയും. അപ്പോൾ ആ പിക്ചറിൽ പോയി നിൽക്കണം. അപ്പോൾ ആദ്യം പോയി നിന്നവരാണ് നിൽക്കുക, പിന്നെ പോയി നിൽക്കണവർ ഔട്ടാണ്.
അപ്പോൾ അതിൽ ഇപ്പോൾ AC-യുടെ പിക്ചറാണ് കാണിച്ചതെങ്കിൽ AC-യുടെ പിക്ചറുള്ളിടത്ത് പോയി നിൽക്കണം. അതുപോലെ ഇയർ ഹെഡ്സെറ്റിൻ്റെ പിക്ചറുള്ള കാണിച്ചെങ്കിൽ അവിടെ പോയി നിൽക്കണം. അങ്ങനെ അതിൽ പോയി നിന്ന് അതിൽ ചെറിയ അലമ്പുണ്ടാവും. അതിലത്തെ ഒരു അലമ്പെന്ന് പറഞ്ഞാൽ ജിഷിനും അനീഷും തമ്മിലൊരു ചെറിയ അടി പൊട്ടുന്നുള്ള ലെവലിൽ നിൽക്കും. ബട്ട് പൊട്ടത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷാണ് ആദ്യം നിന്നത്, ജിഷിൻ ബാക്കിൽ വന്ന് നിന്നു. പക്ഷെ അനീഷ് വീണിട്ട് തിരിച്ച് അവിടെ വന്ന് ഇരിക്കുകയാണ് ചെയ്തത്. ഇത് ഞാൻ കിടന്നത്, ഇത് ഞാൻ നിന്നത്, ഇത് ഞാൻ നിന്നത്, വിട്ടു തരില്ല വിട്ടു തരില്ല എന്നുള്ള ലെവലിൽ അനീഷ് നിൽക്കും. അപ്പം ജിഷിന്, അപ്പം ഷാനവാസും ഒനിയിലാണ് റെഫറീസ്. അപ്പം ഷാനവാസ് പറയും, തല്ലൂടണ്ട, കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് ആരാണ് പുറത്തെന്നുള്ളത്. അങ്ങനെ ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ഷാനവാസ് ഒരു ഡൗട്ടും ഇല്ലാണ്ട് പറയും ജിഷിനാണ് പുറത്ത് കൊണ്ടത്, അനീഷ് അതിനകത്ത് കറക്റ്റായിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ജിഷിൻ പുറത്ത് നിൽക്കും. അപ്പോൾ പുറത്ത് നിന്നതിന് ശേഷം ജിഷിൻ വീണ്ടും അകത്തോട്ട് വന്നിട്ട് അനീഷിൻ്റെ അടുത്ത് പറയും, വലിയ എൻ്റെ മേത്ത് തൊടാനുള്ള റൈറ്റ്സ് ഒന്നും നിനക്കില്ല, എൻ്റെ മേത്ത് തൊട്ടാലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പം അതങ്ങനെ കഴിഞ്ഞ് അനീഷ് പിന്നത്തെ റൗണ്ടിൽ അനീഷ് ഔട്ടായി. അപ്പോൾ കുറച്ച് അനീഷിനെ കളിയാക്കുന്ന ഒരു സംഭവം. അപ്പം ലാസ്റ്റ് ഇതിനകത്ത് ജയിക്കുന്നത് നെവിനാണ്. നെവിനും അക്ബറുമാണ് വരിക. അപ്പോൾ അക്ബറിന് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ട് നെവിനാണ് ഇതിനകത്ത് ജയിക്കുക സ്പോൺസർ ടാസ്കിൽ. മൈജിയുടെ എന്തൊക്കെയോ സമ്മാനമൊക്കെ കിട്ടുന്നുണ്ട്. അതിനുശേഷം അനീഷ് കോയിൻ കിട്ടാൻ വേണ്ടിയിട്ട് ടിഷ്യൂലൊക്കെ എന്തൊക്കെയോ എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസിൻ്റെ അടുത്ത് അനുമോളൊക്കെ പറയണ്ട, അത് കൊടുത്തോ, കോയിൻ കൊടുത്തോ, ആള് വല്ലാണ്ട് സെൻറ്റിമെൻ്റൽ. ഷാനവാസ് പറയാ സെൻറ്റിമെൻ്റൽ സംഭവങ്ങളൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കണ്ട. അനീഷ് ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് സംസാരിക്കുമ്പോൾ ഈ കോയിനെ പറ്റിയിട്ടാണ് ബിഗ് ബോസിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഷാനവാസ് അത് ബാക്കിൽ വന്ന് ഒരു കൈയകലത്തിൽ വന്ന് നിൽക്കും. അപ്പോൾ അനീഷിനത് ഇഷ്ടാവണില്ല. അപ്പോൾ അനീഷ് പറയും, ഷാനവാസെ നീ ഇതിനകത്ത് കളിക്കല്ലേ, നീ പോ, നിങ്ങൾ വലിയ നടന്മാരൊക്കെ ആയിരിക്കാം, നിൻ്റെ അത്ര അഭിനയമൊന്നും ഞങ്ങൾക്കില്ല, അപ്പം നീ പോ എന്നുള്ളൊരു രീതിയിൽ അനീഷ് സംസാരിക്കുന്നുണ്ട്. അനീഷ് ടിഷ്യൂ കോയിൻ്റെ പോലെ ഉണ്ടാക്കിയിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സെറ്റ് ചെയ്തിട്ട് ക്യാമറയിൽ കാണിക്കാൻ പോയപ്പോൾ ഷാനവാസ് അത് തട്ടിപ്പറിച്ചു പോയി. അതിനുശേഷം അനീഷ് ഒറ്റയ്ക്ക് ബെഞ്ചിലിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒരാളെയും വിശ്വസിക്കാൻ പാടില്ല, വിശ്വാസം ഉണ്ടാവുമ്പോഴാണ് അവിടെ തകർച്ച ഉണ്ടാവുന്നത്. ഒരാളെയും ഞാൻ ഇന്നവരെ പറ്റിച്ചിട്ടില്ല. ഉള്ളിലൊരു കാര്യം മൂടി വെച്ച് പുറത്തൊരു ഫേസ് കാണിക്കുന്ന ഒരു ആളെയല്ല ഞാൻ. അങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് താല്പര്യമില്ല. ഇപ്പം ഇതൊരു ലെസണാണ്. അനീഷ് അത് ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഒരു കോയിൻ കൈമോശം വന്നു പോയി, എന്നാൽ അതിനൊരു ഡമ്മി ഉണ്ടാക്കിയിട്ട് കാണിക്കാന്ന് വെച്ചപ്പോൾ അതിനും സമ്മതിക്കില്ല.
തല്ലൂടാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷേ വിശ്വസിച്ചു പോയി. വിശ്വാസം തകർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയാളായിട്ട് എങ്ങനെ സംസാരിക്കുക? അപ്പം ഇതൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അനീഷ്. പിന്നെ ഷാനവാസ് ആദിലേനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് വേറൊരു കാര്യം. അനീഷിൻ്റെ അടുത്തുനിന്ന് കേൾക്കാൻ പാടില്ലാത്തൊരു സംഭവം ഞാൻ കേട്ടു എന്ന് ഷാനവാസ് ആദിലേരുടെ അടുത്ത് പറയാണ്. നിങ്ങളത് കേട്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദിൽ പറയണോ, ഇല്ല കേട്ടിട്ടില്ല, എന്താണെന്ന് ചോദിക്കാം. നിങ്ങളെന്നോട് സോറി പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് സൗഹൃദത്തിലാവും. ഇതാണ് ആള് പറഞ്ഞ പോയിന്റ്. അപ്പോൾ ആദിൽ ചോദിക്കുന്നുണ്ട്, ഇതെന്നോടാണോ പറഞ്ഞത്? അപ്പോൾ ഷാനവാസ് പറയണ, ആ നിങ്ങളോട് തന്നെയാണ് പറഞ്ഞതെന്ന് പറയും. അങ്ങനെ ഒരു ചർച്ച നടക്കുന്നു ആദിലും ഷാനവാസും. അതിനുശേഷം ലക്ഷ്മി ലിവിങ് റൂമിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം അക്ബർ വന്നിട്ട് ലക്ഷ്മി ഉറങ്ങാണോ ഉറങ്ങാണോ എന്ന് ചോദിക്കുന്നു. അപ്പം ആ ചവിട്ട് കിട്ടണമെങ്കിൽ പോയിക്കോന്ന് പറയണ്. അല്ല ഉറങ്ങാണോ, ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞോ, ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞോ ചോദിച്ച് ചോദിച്ച് നിൽക്കുക, അതായത് ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുണ്ടായ സംഭവങ്ങൾ. അപ്പോൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.